ദൈവമേ ദൈവമേ, കൊല്ലരുത് കൊല്ലരുത്. വാ, ചാടിക്ക് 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 ചാടിക്ക്. ഏ? ചാടിക്കാൻ പോവാണ് ഈ വണ്ടി. ഇപ്പം ഞങ്ങൾ ചാടിച്ചിരിക്കും. നമ്മുടെ ആംബിയൻസിന്റെ ചായക്കടയായ നമ്മുടെ പുളിയോട്ടുമുക്കിലുള്ള പുതിയ ചായക്കടയിലാണുള്ളത്. നമ്മുടെ പച്ച പരിപ്പടായിരുന്നു, പക്ഷേ പച്ച പരിപ്പട കിട്ടിയിട്ടില്ല. ഇവിടെ മഞ്ഞയാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു നടവഴിയാണ്. ഒരു 500 മീറ്ററോളം മെയിൻ റോഡിൽ നിന്നും ഇതുപോലുള്ളൊരു വഴിയിലൂടെ സഞ്ചരിച്ചിട്ട് വേണം ഈ ഒരു ചായക്കടയിലെത്താൻ കേട്ടോ. ഇവിടേക്ക് വരുന്ന വഴികളും ഇവിടുന്ന് കുറച്ചുകൂടി അങ്ങോട്ട് പോയാലും നല്ല അതിമനോഹരമായ ഒരു വഴികളാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ഒരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു ചായക്കടയിൽ ഇരിക്കുക, അവിടുന്ന് ചായ കുടിക്കുക, ഈ ആംബിയൻസ് ഒക്കെ നമ്മൾ അങ്ങ് വലിച്ചെടുക്കുക. അപ്പോൾ മഴ പെയ്താൽ അവിടെ പൊളിക്കുക, പക്ഷെ എന്ന് വെയിലാണ്. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ബൈജു.
ചേട്ടാ, കട കൂടുതലായത് തുടങ്ങിയിട്ട്?
ഇല്ല, കുറച്ചായിട്ടുള്ളൂ.
കുറച്ച് അമ്മയാണ്. അപ്പോൾ നിങ്ങളാണ് ഉണ്ടാക്കൽ Paripuvada? ഏ ഓക്കെ. ഇന്നിപ്പോൾ പരിപ്പുവട എന്താക്കും ഞങ്ങൾക്ക് തരാൻ?
പിന്നെ നാളെ കൊണ്ട്.
നാളെ കൊണ്ട് തരാമോ? ഗൈസ്, പച്ച പരിപ്പുവടയും ചോദിച്ചിട്ട് രണ്ടാൾ വന്നിട്ടുണ്ട് ഇവിടെ.
എത്ര കിലോമീറ്റർ താണ്ടി?
എത്ര കിലോമീറ്റർ തള്ളിയിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്?
35-40 കിലോമീറ്റർ താണ്ടി.
Poliyottumukkiലേക്ക് വരേണ്ട സംഭവം എന്താ വെച്ചാൽ നടുവണ്ണൂരിൽ നിന്ന് Poliyottumukkiലേക്ക് വരാം, അതേപോലെ കൂട്ടാലിയുടെ നിന്ന് വരാൻ പറ്റും. 2 മണി മുതലാണ് ഈ ഷോപ്പ് ഓപ്പൺ ഉള്ളത്. അപ്പോൾ നല്ല കിട്ടലൻ ആംബിയൻസ് ആണ്. കൂടുതൽ ഡീറ്റെയിൽ വേണ്ട ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ഫോളോ ചെയ്തേക്കണേ.